ഹായ് കൂട്ടുകാരെ, നമസ്കാരം. കൂട്ടുകാരെ, ഇത് കോടനാട് കോടനാട് echo tourist village ആണ്. ആനക്കളരി, ആനകളെ ചട്ടമൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു ചിത്രശലഭങ്ങളുടെ ഒരു ഉദ്യാനമുണ്ട്. വിവിധ ഇനങ്ങളിലുള്ള ചിത്രശലഭങ്ങളുടെ ഒരു ഉദ്യാനമാണ് ഇത്. അതായത് ഈ ചിത്രശലഭങ്ങൾ വന്നിരിക്കുന്ന പൂക്കളുള്ള ചെടികൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പൂ ഓരോ പൂക്കളിലും വന്നിരിക്കുന്ന ചിത്രശലഭങ്ങൾക്കനുസരിച്ച് അവിടെ ചെടികൾ നട്ടുപിടിപ്പിച്ച് അങ്ങനെയുള്ള ചിത്രശലഭങ്ങൾ ധാരാളം ഇവിടെ ഇങ്ങനെ പറന്നു നടക്കുന്നത് കാണാം.
ആത്തൂന്റെ കൂടെ ഉണ്ടാവൂലേ എപ്പോഴും?
പിന്നെ മാനും മ്ലാവും ഉള്ളൊരു ഏരിയയും കൂടി ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മാനും ഉണ്ട്, അതുപോലെ തന്നെ മ്ലാവുകളും ഇവിടെ കാണാൻ പറ്റും.
കൈ ക്യാമറ.
സുരക്ഷിതമായിട്ട് കാടിന്റെ ശീതളതയും അതുപോലെ തന്നെ ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് കുറച്ചു നേരം ചെലവിടാൻ പറ്റിയൊരു സ്ഥലമാണ്. അപൂർവങ്ങളായുള്ള പല വൃക്ഷങ്ങളും ഇവിടെ കാണാം. ഇപ്പൊ കുറച്ച് ആനകളെ ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. എല്ലാ സമയത്തും ഇത്ര ആനകളൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. ഇപ്പൊ നല്ല കൊമ്പൻ നോക്കി കണ്ടു കഴിഞ്ഞൊരു പ്രതിമ കണക്കി അവിടെ നിൽക്കുകയാണ്. ആനയുടെ പിടിയാനകളുണ്ട്, ഒരു മൂന്ന് പിടിയാന. ഒരു ആന എപ്പോഴും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആനയാണ്. പിന്നെ ഇതുവരെയും മെരുങ്ങാത്തൊരു വലിയൊരു കൊമ്പനും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ആനകളെ മേയ്ക്ക മെരുക്കിയെടുക്കുന്ന ഒരു ചട്ടക്കൂടുണ്ട്. അപ്പൊ ഈ ആനകൾ കാട്ടാനേനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം ആ ചട്ടക്കൂടിന്റെ ഉള്ളിലാണ് കൊണ്ടുപോയി ആദ്യം പാർപ്പിക്കുന്നത്. ചട്ടക്കൂട് അവിടെ കാണാൻ സാധിക്കും. ഈ ആനയുടെ പേര് ചന്ദ്രു എന്നാണ്. രണ്ടായിരത്തി പതിനേഴില് ഈ കളരിയിലെത്തിയതാണ്. ഇതുവരെ മെരുങ്ങിയിട്ടില്ല. വിവിധങ്ങളായ മുളകളുടെ ഒരു തോട്ടങ്ങളും കൂടി ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി കല്ലൻ മുളകള്, അതുപോലെ തന്നെ ഏറുമാടം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് സമയം അങ്ങോട്ട് ചെലവഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു ഏരിയ ആണ്. നല്ല കാടിന്റെ പശ്ചാത്തലം, എന്നാൽ സുരക്ഷിതമായിട്ടുള്ള ഒരിടം.